ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും KL പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ടാണ് വന്നത്, അടിപൊളി വീഡിയോ. നെഹ്റക്കുട്ടിക്ക് പട്ടുപാവാട വാങ്ങാൻ വന്നതാണ്.
യെസ്, നാളെ സ്കൂൾ ഓണപ്പരിപാടിയുണ്ട്.
നാളെ സ്കൂൾ ഓണ പരിപാടി, നമ്മളൊക്കെ പോകുന്നുണ്ട് ഗൈസ്.
യെസ്, അപ്പം നമ്മളിതാ സന്തോഷത്തിലാട്ടോ വന്നിട്ടുള്ളത്.
സന്തോഷത്തിലാണുള്ളത്. അതെല്ലാവർക്കും അറിയാലോ നമ്മൾ എവിടെയാ വരിക ഡ്രസ്സ് എടുക്കാൻ.
യെസ്, സന്തോഷത്തിലാട്ടോ ഉള്ളത്.
സന്തോഷത്തിലാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പോവാല്ലേ? വാ നടക്ക്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് സന്തോഷത്തിലാണ്.
ഹലോ ഫ്രണ്ട്സ്, സന്തോഷത്തിലാണ്. സന്തോഷത്തിൽ പൂക്കൾ കൊണ്ട് ഓണമിട്ടിട്ടുണ്ട് ഗൈസ്.
ഓണം വിട്ടിട്ടുണ്ട് ഗൈസ്.
ചുമരിലൊക്കെ ഇട്ടിട്ടുണ്ട്.
അത് മാത്രല്ല, മറ്റേ ഗാനമേളന്റെ മൈക്കൊക്കെ സെറ്റാക്കി.
ആ മൈക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ റിസന്റെ വക ഒരു പാട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ ഫസ്റ്റ് നമുക്ക് നെഹലക്ക് നാളെ സ്കൂളിലേക്കുള്ള ഒരു പട്ട് പാവാട അല്ലേ? പട്ട് പാവാടയല്ലേ? യെസ്, അത് വാങ്ങിക്കാട്ടോ. എവിടെയാണ്? ഇതാ നെഹല ഇവിടെ. ആ ഇതേപോലത്തെ ലിങ്ക് വേണ്ട നെഹല. ഇത് പെട്ടെന്ന് പ്ലാൻ ഇട്ടതാണ്. സ്കൂൾ വിട്ട് വന്നേരെ തുടങ്ങിന് മുമ്പ് നമ്മൾ അവിടെയുള്ള ഷോപ്പില്.
നാളെ സ്കൂളിൽ പോകുന്നുണ്ട് ഞാൻ. എന്താ ടീച്ചർ ഒന്ന് കാണണം.
നാളെ നമ്മൾ സ്കൂൾ, യെസ്, നാളെ നമ്മൾ സ്കൂളിൽ പോകുന്നുണ്ട് നെഹല. കുപ്പായം അതിനെത്ര വരുന്ന റേറ്റ് എത്ര വരുന്നത്? കുറഞ്ഞതില്ല,
കുറഞ്ഞതില്ല എന്റെ
കുറഞ്ഞ മതിയിട്ട് എന്നാല് നെഹല മുള്ളേ
നാളെ ഒരു ദിവസത്തേക്കാ.
നാളത്തേക്കാണ് കൂലി വരൂ, അത് വരൂ, അത് നടക്കൂല. കുറഞ്ഞതൊന്നില്ല, കുറച്ച് കുറവുള്ള. ഗൈസ് എന്ത് ചെയ്യും ഗൈസ്, നിങ്ങൾ പറയണം. ഇതാ ഞാനിതാ ആ കാണുന്നതാണ് ഞാൻ, അതിൻ്റെ ഇപ്പുറം കാണുന്നതാണ് റിസ, അതിൻ്റെ അപ്പുറം കാണുന്നതാണ് നബീൽ. നമ്മൾ ഇവിടുന്ന് അന്താളിച്ച് നിൽക്കുകയാണ് ഗൈസ്. നെഹല പറ, നെഹല പറയുന്ന പോലെയാണ്. നെഹലക്ക് ആ റേറ്റിന് ഇത് വേണോ, അല്ലെങ്കിൽ ആ റേറ്റിന് നല്ല വേറെ ഡ്രസ്സ് വാങ്ങിച്ച് കല്യാണത്തിനിടാ.
500 ഉറുപ്പ്യക്ക് എന്തോ
500 അല്ല 1000 ആണ് ഇതിന്. 1000 ഉറുപ്പ്യ ഉണ്ട്.
അതിനിട്ട്
1000 ഉറുപ്പ്യക്ക് എൻ്റെ ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സിന് വരെ അത്ര ഇല്ല. പാൻറ്റിന് 600-ഉം ടോപ്പിന് 400. 1000 ഉറുപ്പ്യക്ക് എനിക്ക് ഡ്രസ്സ് കിട്ടും, അങ്ങനത്തെ ജീൻസും പാൻറ്റും. എനിക്ക്
അതിന് ജീൻസ് എടുക്കുന്നില്ലല്ലോ.
ജീൻസ് എടുക്കുന്നില്ല. വേഗം പറ. എന്നാ നാളെ നമുക്ക് പോണ്ട അല്ലേ? ഓക്കെ
നമുക്ക് ഒരു ദിവസം ഓണസദ്യ ഉണ്ടാക്കാം വീട്ടിൽ.
ഓക്കെ സെറ്റ്. പിന്നെ ഇതിൻ്റെ ഉടുപ്പ്
അത് എനിക്ക് അല്ല ബാബിന്റെ ഇതിന് പോവില്ല. അമ്മ എനിക്ക് ആ ജീൻസ് മറ്റേ നല്ല ഇത്ര ഉള്ള ടോപ്പ്
KFCയാ. നമുക്കൊരു KFC ഇന്നാലാ 300 ഉറുപ്പ്യൻ്റെ. ഇപ്പോ
അതിന്റെ അടുക്ക് വീഡിയോ മോന് അങ്ങനെയല്ല, മോനെ മനസ്സിൽ
നീ എന്തിനാ ലഡു പൊട്ടി. നബിൽ പറയടാ, എനിക്കൊരു ലഡു പൊട്ടി. പറ നെഹല, പറ. ഉടുപ്പ് വേണ്ടല്ലോ, ഒന്ന് ഉപ്പാനെ വിളിച്ച് ചോദിക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ പ്ലാനൊക്കെ മാറ്റി ഗൈസ്. ഓക്കെ, നമ്മൾ പ്ലാനിങ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയാട്ടോ എന്താ അടുത്ത പ്ലാനിങ് എന്നൊക്കെ. അല്ലേ നെഹല? വാ ഗൈസ്, ഇതാണ് നെഹല. നാളെ സ്കൂളിൽ പോകുന്ന നെഹലയാട്ടോ ഇത്. ഇത് നെഹലന്റെ ഉമ്മയും ഇത് നെഹലന്റെ ഉപ്പയും. Yes guys, Nehala set set പറയണ നെഹല. അപ്പൊ ഗൈസ്, നമ്മൾ യെസ്, നമ്മൾ കുറേ ആയി സന്തോഷിൽ വരാത്തത്.
സന്തോഷം കാണാൻ വന്നതാണ് ഗൈസ് ഞാൻ.
അപ്പൊ നമ്മൾ വിചാരിച്ചൊന്ന് സന്തോഷമെല്ലാം കണ്ടിട്ട് വരാന്ന്.
നെഹല പാട്ട് പാടും.
അപ്പൊ നെഹല,
ഇല്ല നെഹല, എന്തൊക്കെ
നീ പേര് പറയണ്ട, ഭാവി പാടിക്കോളൂ. വാ. അപ്പൊ താഴത്ത് നല്ലൊരു പാട്ടൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ റിസ ഒരു പാട്ടൊക്കെ പാടുന്നതായിരിക്കും അല്ല റിസ?
പാടും. ഞാൻ നെഹല ഉപ്പ ഉമ്മ പാടി.
ഇവിടുന്ന് പർച്ചേസ് ചെയ്തവർക്ക് പാട്ട് പാടാൻ വയ്ക്കുന്നൊക്കെ തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇതേ പോണു, ഇതാ വന്നു ഗൈസ്. ഓക്കെ,
ഒന്നുമില്ലാണ്ട് വരുന്നു. നടക്കാ.
നടക്കണ്ട, വാ, വണ്ടിയുണ്ട്.